Samsaaram T വിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായി ഞാൻ നിങ്ങൾക്ക് ഓരോ പുതിയ അറിവുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ അത് കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷ കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുക. എൻ്റെ പേര് antony vydhyar. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്നത്തെ എൻ്റെ വിഷയം തൈറോയിഡിനെ കുറിച്ചാണ്. തൈറോയിഡ് ഇന്ന് തൈറോയിഡ് അധികമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നാൽപ്പത് വർഷങ്ങൾക്കപ്പുറത്ത് തൈറോയിഡ് രോഗികൾ കുറവായിരുന്നു, വല്ലപ്പോഴും ഒരാൾ. ഇന്നതല്ല, ഇന്ന് മുഴുവൻ ആണിനും പെണ്ണിനും തൈറോയിഡ് ഗ്രന്ഥിയിൽ ട്യൂമറുകളും മുഴകളും വളർന്നു തുടങ്ങി. സ്ത്രീയായാലും പുരുഷനായാലും തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ അമിതവണ്ണമുണ്ടാകും, എവിടെയിരുന്നാലും ഉറക്കം വരും, ഒരു പണിയും ചെയ്യാൻ മടിയായിരിക്കും, പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വരും, ദേഷ്യം മുൻപിലായിരിക്കും. ആ നമ്മൾ പെട്ടെന്ന് ഷൂട്ടാവും, ഷൂട്ട് അവർ ഷൗട്ട് ചെയ്യും എല്ലാവരെയും, വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും. അപ്പം ഇങ്ങനെയൊക്കെ അവസ്ഥ മാറുമ്പോൾ നമ്മൾ കവിളിൻ്റെ താഴെ അങ്ങ് തടിക്കും, കഴുത്തിന് ചെറിയ വണ്ണം വെക്കും. സ്ത്രീകൾക്കാണെങ്കിൽ ഒത്തിരി രോമങ്ങൾ വളരാൻ തുടങ്ങും. സ്ത്രീകൾക്കാണെങ്കിലും എല്ലാത്തിനോടും മടിയും വിരക്തിയായിരിക്കും. മാത്രമല്ല ശരീരമൊക്കെ എവിടെ തൊട്ടാലും വേദന വരും ചിലർക്ക്. ചിലർക്ക് അമിതവണ്ണാവും, ചിലർ മെലിഞ്ഞു പോകും. ഇത് തൈറോയിഡിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ തൈറോയിഡ് രക്തത്തിൽ കാണുന്നതുകൊണ്ട് രക്തത്തിൽ കാണാത്തതുകൊണ്ട് രണ്ട് ടൈപ്പ് തൈറോയിഡ്. രക്തത്തിൽ കാണുന്ന തൈറോയിഡിൽ ടി ത്രീയോ ടി ഫോറോ ടി എസ് എച്ച് ഒക്കെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ കൂടാനുള്ള ഒരു പ്രധാന ഭക്ഷണ രീതി കാബേജ്, കോളിഫ്ലവർ, ബീറ്റ്റൂട്ടാണ്. ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ കാബേജും ബീറ്റ്റൂട്ടും കോളിഫ്ലവറും ഇതിനെതിരല്ല. എന്തുകൊണ്ട്? നമ്മുടെ വീട്ടുമുറ്റത്തൊരെണ്ണം വെച്ചുണ്ടാക്കി കറി വെച്ചോ എതിരല്ല. കർണാടകയിൽ നിന്നൊക്കെ വരുന്ന കാബേജ്, കോളിഫ്ലവർ, ബീറ്റ്റൂട്ടൊക്കെ വലുതായിരിക്കും. വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് സർവ്വ ഹോർമോണുകളും മരുന്നുകളും അടിച്ച് മുളയ്ക്കുമ്പോൾ മുതൽ കുരുന്നിലെ മരുന്ന് അടിച്ചടിച്ചടിച്ച് കയറി വരുന്നതാണ്. ഈ മരുന്നുകൾക്ക് നം ഈ അടിക്കുന്ന മരുന്നുകളാണ് നമുക്ക് ഈ ഭക്ഷണം നമ്മളെ കഴിക്കരുതെന്ന് ഞാൻ സൂചിപ്പിച്ചത്. മറിച്ച് കാബേജ്, കോളിഫ്ലവർ, ബീറ്റ്റൂട്ട് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാക്കിയോ നട്ടോ പടി വളർത്തിക്കോ നിങ്ങൾ കഴിച്ചോ, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ നമ്മളുടെ ബീറ്റ്റൂട്ട് വീട്ടിൽ നട്ടാൽ ഒരു സബോളയുടെ ഒരു ചെറിയ വലിയ ഉള്ളിയുടെ വലിപ്പമേ ഉണ്ടാവൂ. മറിച്ച് നമ്മളുടെ കർണാടകയിൽ നിന്ന് വരുന്ന ബീറ്റ്റൂട്ട് ഒരെണ്ണം എടുത്താൽ ചിലപ്പോൾ രണ്ട് കിലോ തൂക്കം കിട്ടും. അതാണ് ഇതിൻ്റെ മാറ്റം. കോളിഫ്ലവർ നമുക്കുണ്ടായാൽ ഇത്രയേ ഉണ്ടാവുള്ളൂ, മറ്റേ കർണാടകയിൽ നിന്ന് ഇത്രയേ ഉണ്ടാവും. അപ്പം ഈ കോളിഫ്ലവർ, കാബേജ്, ബീറ്റ്റൂട്ട് എതിരാണ് ഒന്ന്. രണ്ട്, നാം ഈ തൈറോയ്ഡ് വന്നു കഴിയുമ്പോൾ നമ്മളിലെ ചിലർക്ക് മുട്ട് കാൽമുട്ട് വേദനയായിരിക്കും. ഈ രക്തത്തിലില്ലാത്തതിനെക്കുറിച്ച് ഞാൻ പറയുന്നതാണ്. ചിലർക്ക് കാൽമുട്ട് വേദനയായിരിക്കും. എല്ലാ കാൽമുട്ട് വേദനയും അതല്ല കേട്ടോ. തേയ്മാനം കൊണ്ടുണ്ട്, തേയ്മാനമല്ല, ഫ്ലൂയിഡിൻ്റെ അഭാവം കൊണ്ടുള്ളാകുന്ന മുട്ടുവേദനയുണ്ട്, വാദം കൊണ്ടുണ്ട്, ചിലപ്പോൾ വല്ല ലിഗമെൻറ്റിന് വല്ല പ്രയാസങ്ങളുണ്ടെങ്കിൽ കാൽമുട്ട് വേദന ഉണ്ടാക്കാം, നീരുണ്ടാക്കാം. അപ്പോൾ എല്ലാം അതുപോലെ നമ്മൾ കാണരുത്. കാൽമുട്ടിന് നീരും വേദനയും വരിക, ചിലപ്പോൾ ചിലരുടെ നടുവിന് വേദന മാറാതെ നിൽക്കുക, ചിലപ്പോൾ കാലുവേദന നന്നായി വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, കൈവേദന നന്നായി വരികയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതിൻ്റെ വണ്ണം വെക്കുകയും നന്നായി മുടി കൊഴിയുകയും അമിത ദേഷ്യം കാണിക്കുകയും അമിത സങ്കടമുണ്ടാകുകയും ഒക്കെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ കഴുത്ത് സ്കാൻ ചെയ്ത് നോക്കണം. ചിലപ്പോൾ ടൈറാഡ്സ് എന്ന് പറയുന്ന one two three four five, ഒന്ന് രണ്ട് സേഫാണ്, മൂന്ന് ത്രീ ആണെങ്കിൽ നമ്മൾ ഒന്ന് എഫ് എൻ എ സി എടുക്കേണ്ടി വരും. ട്വൻറ്റി പെർസെൻറ്റേജ് ക്യാൻസർ ആവാം. ഫോർ ആണെങ്കിൽ എൺപത് ശതമാനം ക്യാൻസർ ആകാം. ഫൈവ് ആണെങ്കിൽ ഫുൾ ക്യാൻസർ. ഇതിൽ നാലും അഞ്ചൊക്കെയാണ് റിമൂവ് ചെയ്തേ പറ്റൂ. അപ്പം നമ്മൾ ഓർക്കുക, നമ്മൾ ഈ അസുഖം ഉണ്ട് എന്ന് ഒരു തിരിച്ചറിവില്ലാതെ മുന്നോട്ട് പോകും. അത് breast cancer, ovary cancer, uterus cancer അതിലേക്കൊക്കെ ആക്കിക്കൊണ്ടുവരും. അപ്പം അതുകൊണ്ട് തൈറോയ്ഡ് വില്ലനാണ്. എന്നാൽ രക്തത്തിൽ വരുന്ന തൈറോയ്ഡ് നമുക്ക് അങ്ങനെ പേടിക്കണ്ട. അതിന് നമുക്ക് ഗുളികകൾ കഴിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ അലോപ്പതിയിലൊക്കെ തൈറോയിഡിന് ചെന്ന് പറയുമ്പോൾ തന്നെ ഡോക്ടർ ഗുളിക കുറിച്ച് തരും. അത് നിങ്ങൾ മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക തന്നെ ചെയ്യണം. അതിന് പ്രത്യേകിച്ച് ആയുർവേദത്തിലൊന്നും കാര്യമായ മരുന്നിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. ചിലർ പറയും ഞങ്ങൾക്ക് അലോപ്പതി ഇഷ്ടമില്ല, ആയുർവേദം മതി. അങ്ങനെ ചെയ്യരുത്, അലോപ്പതി തന്നെ കഴിക്കണം. ആയുർവേദം അതിന് നമ്മൾ ഗുളികകൾ ഒഴിവാക്കുക. ഈ തൈറോയിഡ്സ് പോലെ വരുമ്പോൾ ആയുർവേദത്തിലൊരു പരിഹാരമുണ്ട്. ആയുർവേദത്തിലൊക്കെ ഒരു കാഞ്ചനാര ഗുൽഗുലു വടിക എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്. അത് മേടിച്ച് കഴിച്ചാൽ ഇതിനെ ചുരുക്കാനായിട്ട് നമുക്ക് സഹായിക്കും. പക്ഷേ നമുക്കങ്ങനെ ചുരുക്കിയാലും അങ്ങനെ ചുരുക്കിയാലും ഇത് പ്രശ്നക്കാരനാണോ അല്ലേ എന്നാണ് നാം ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പം ആദ്യം കണ്ടെത്തുമ്പം നമ്മൾ ഓർക്കണം, ഒരു സ്കാൻ ചെയ്യണം. ഡോക്ടറുടെ സഹായത്തോടു കൂടി നമ്മൾ നെക്ക് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ നെക്ക് നമുക്ക് സ്കാൻ ചെയ്യണം. ആ നെക്ക് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ തൈറോയിഡ്സ് മൂന്ന് എന്നാണ് അതിനകത്ത് കാണിക്കുന്നതെങ്കിൽ നമ്മൾ എഫ് എൻ എ സി എടുത്ത് പരിശോധിച്ച് ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ എടുക്കണം. അല്ല നാലും അഞ്ചുമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലത് എഫ് എൻ എ സി കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും അത് റിമൂവ് ചെയ്യേണ്ട അതായി വരും. അപ്പം അതും നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പം അതുകൊണ്ട് തൈറോയ്ഡ് ഒരു ചില്ലറക്കാരനല്ല, ദോഷങ്ങൾ വരുത്തുന്ന ആളാണ് എന്ന് നാം പ്രധാനമായിട്ടും തിരിച്ചറിയണം. അപ്പം ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തൈറോയ്ഡ് നമുക്ക് ആരംഭിച്ച് കഴിഞ്ഞാലുണ്ടാകുന്ന പ്രതിഭാസങ്ങളാണ് ഈ മുടികൾ കൊഴിയുക, നല്ല മുടിയുണ്ടായിരുന്നു പറ്റ കൊഴിഞ്ഞു പോയി, മുടി കൊഴിയുക, അമിതവണ്ണം വയ്ക്കുക, വേഗം വേഗം നോക്കി നിൽക്കുമ്പോൾ വണ്ണം തടിച്ചു വരിക, ശരീരത്തിന് അവിടെ ഇവിടെ ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക് വേദന ഉണ്ടാക്കുക, തൊട്ടാലറിയുന്ന തൊടാൻ പറ്റാത്ത വിധം വേദന, അതൊക്കെ അമിതമായിട്ടുള്ള തൈറോയിഡിൻ്റെ ലക്ഷണങ്ങളാകാം. നമ്മളുടെ ഈ ഭക്ഷണ രീതിയിലുള്ള ചില മാറ്റങ്ങൾ നമുക്ക് വേണം. അമിതവണ്ണം വെക്കാതെ നല്ല എക്സർസൈസ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കുടിച്ച്, വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് കുറേ വെള്ളം കുടിക്കലല്ല, ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം ആ ആവറേജിൽ കഴിച്ചു പോവുക. അങ്ങനെ കഴിച്ച് രോഗമില്ലാത്ത നല്ല ഒരു ആരോഗ്യമുള്ള ശരീരമായിട്ട് നമ്മളുടെ മരണം വരെ നമ്മൾ കൊണ്ടു നടക്കാനായിട്ടുള്ള ഒരു പ്രതിജ്ഞ കൊണ്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന നല്ല അറിവുകൾ നിങ്ങൾ സ്വായത്തമാക്കണം.